നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. രൂപയുടെ മൂല്യം കുത്തനെ താഴേക്ക് പോകുന്നതായി റിപ്പോർട്ട്. പ്രവാസികൾക്ക് ഈ വാർത്ത ആശ്വാസം പകരുന്നതാണെങ്കിലും രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഇത് മോശമായി ബാധിക്കുമെന്നാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. നാലു മാസത്തിനുള്ളിൽ ഇന്ത്യയിൽ നിന്ന് പിൻവലിച്ചത് നാനൂറ് കോടി ഡോളറിന്റെ വിദേശ നിക്ഷേപമാണ്. ഇതിന്റെ പ്രത്യാഘാതമായി രണ്ട് ദശാംശം രണ്ട് ശതമാനമാണ് ഇന്ത്യൻ രൂപയുടെ വില ഇടിഞ്ഞത്. ഈ നില തുടർന്നാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും മോശം കറൻസി നമ്മുടെ രൂപയാകുമെന്നാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. ഇറക്കുമതിയിൽ വന്ന കുറവും കേന്ദ്രത്തിന്റെ ചില നയപരമായ തീരുമാനങ്ങളും രൂപയുടെ നിലവിലെ പ്രതിസന്ധിക്ക് കാരണമായതായി ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. പ്രവാസികൾക്ക് ഏറെ സന്തോഷം നൽകുന്നതായിരുന്നു UAE ദിർഹത്തിന്റെ മൂല്യം ഉയരുന്നു എന്ന വാർത്ത. ദിർഹത്തിന്റെ മൂല്യം ഉയരുന്നു എന്ന് പറയുന്നതിനേക്കാൾ രൂപയുടെ മൂല്യം ഇടിയുന്നു എന്ന് പറയുന്നതാകും ശരി. വരും ദിവസങ്ങളിലും ഇടിവ് സംഭവിക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു പ്രവാസികൾ. ഇതാകട്ടെ കൈനിറയെ പണം ലഭിക്കാനാണ് പ്രവാസികൾക്ക് അവസരമൊരുക്കുന്നത്. റിസർവ് ബാങ്ക് ഓഫ് India രൂപയുടെ മൂല്യം പിടിച്ചു നിർത്തുവാൻ നടത്തിയ ഇടപെടലൊന്നും തന്നെ കാര്യമായ ഫലം ചെയ്തിരുന്നില്ല. അതേസമയം റിസർവ് ബാങ്കിനെ സംബന്ധിച്ച് രൂപയുടെ മൂല്യം ഇടിയുന്നത് ഒരേ സമയം ഗുണവും ദോഷവുമാണ്. രൂപയുടെ വിലയിൽ ഇടിവുണ്ടായാൽ രാജ്യത്തു നിന്നുള്ള കയറ്റുമതിയെ വലിയ രീതിയിൽ അത് സഹായിക്കുമെങ്കിലും ഇറക്കുമതിയെ പ്രതികൂലമായിട്ടാകും ഇത് ബാധിക്കുക. ഈ നില തുടർന്നാൽ രാജ്യത്തെ പലിശ നിരക്ക് വർദ്ധിപ്പിക്കുവാനും ബാങ്കുകൾ നിർബന്ധിതരാകും. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാർച്ചിൽ രൂപയുടെ മൂല്യം ഒരു അമേരിക്കൻ ഡോളറിന് എഴുപത്തിയെട്ട് രൂപ എന്ന നില വരെ എത്താമെന്ന് ചില സാമ്പത്തിക വിദഗ്ധർ കണക്കുകൂട്ടുന്നു. രൂപയുടെ എക്കാലത്തെയും കുറഞ്ഞ മൂല്യമാണ് ഇത്. ഇതിനു മുൻപ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപതിലായിരുന്നു രൂപയുടെ മൂല്യം ഇത്രയേറെ അധപ്പതിച്ചത്. അന്ന് എഴുപത്തിയാറ് ദശാംശം ഒൻപത് പൂജ്യമായിരുന്നു രൂപയുടെ മൂല്യം. രൂപയുടെ മൂല്യം വർദ്ധിപ്പിക്കുന്നതിന് റിസർവ് ബാങ്ക് നടത്തുന്ന ഇടപെടലുകൾ കാര്യമായ ഫലം ചെയ്യുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ തിങ്കളാഴ്ച പൂജ്യം ദശാംശം രണ്ട് ശതമാനം മൂല്യം രൂപയ്ക്ക് കൂടി ഒരു ഡോളറിന് എഴുപത്തിയഞ്ച് ദശാംശം ഒൻപത് ഒന്ന് രൂപ എന്ന നിലയിൽ എത്തിയിരുന്നു. എന്നാൽ ഇത് താൽക്കാലികമായ ഒരു ആശ്വാസം മാത്രമാണെന്നും ദീർഘകാലത്തേക്ക് ഇത്തരം മാറ്റങ്ങൾ ഫലപ്രദമാകില്ല എന്നും രാജ്യത്തെ സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. രൂപയുടെ മൂല്യത്തിൽ കുത്തനെ ഇടിവുണ്ടായതോടെ ഏഷ്യയിലെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച കറൻസിയായിരിക്കുകയാണ് ഇന്ത്യൻ രൂപ. നടപ്പ് സാമ്പത്തിക വർഷം ഇതുവരെ വിദേശ നിക്ഷേപകർ രാജ്യത്തെ ഓഹരി വിപണിയിൽ നിന്ന് മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ, അതായത് നാനൂറ് കോടി ഡോളറിന്റെ നിക്ഷേപം പിൻവലിച്ചതോടെ കറൻസിയുടെ മൂല്യത്തിൽ രണ്ട് ദശാംശം രണ്ട് ശതമാനമാണ് ഇടിവ് രേഖപ്പെടുത്തിയത്. ഒമിക്രോൺ വകഭേദമുയർത്തുന്ന ആശങ്കകൾ ആഗോള വിപണികളെ ബാധിച്ചതിനാൽ ഉയർന്ന മൂല്യനിർണ്ണയത്തിലുള്ള വിപണികളിൽ നിന്ന് വിദേശ നിക്ഷേപകർ പിൻവാങ്ങുകയാണ്. ഉയർന്ന വ്യാപാര കമ്മിയും രൂപയ്ക്ക് തിരിച്ചടിയായിട്ടുണ്ട്. covid ആഘാതത്തിൽ നിന്ന് സമ്പദ്ഘടന തിരിച്ചുവരുന്ന സമയത്ത് രൂപയുടെ മൂല്യം ഇടിയുന്നത് ആർ ബി ഐ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ഇറക്കുമതി ചെലവ് ഉയരുന്നതാണ് പ്രധാന വെല്ലുവിളിയാകുന്നത്. അതുകൊണ്ട് തന്നെ പലിശ നിരക്ക് താഴ്ന്ന നിലയിൽ നിലനിർത്തുക എന്നത് റിസർവ് ബാങ്കിന് വെല്ലുവിളിയാകും. മാർച്ച് അവസാനമാകുമ്പോഴേക്കും ഡോളറിനെതിരെ രൂപയുടെ മൂല്യം എഴുപത്തിയെട്ട് എന്ന നിലവാരത്തിലേക്ക് താഴുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എഴുപത്തിയാറ് ദശാംശം ഒൻപത് പൂജ്യമാണ് നിലവിലെ ഏറ്റവും താഴ്ന്ന നിലവാരം. ഈ കണക്ക് പ്രകാരം ഈ വർഷമുണ്ടായ ഇടിവ് നാല് ശതമാനത്തോളമാണ്. അതേസമയം അടുത്ത മാസങ്ങളിൽ വിദേശ നിക്ഷേപത്തിൽ വർധനവുണ്ടായേക്കാമെന്നാണ് വിലയിരുത്തുന്നത്. എൽ ഐ സി ഉൾപ്പെടെയുള്ള കമ്പനികളുടെ പ്രാരംഭ ഓഹരി വിൽപ്പനയാണ് ശുഭസൂചനയായി കണക്കാക്കുന്നത്. രൂപയുടെ മൂല്യവിടിവ് തടയാൻ ആർ ബി ഐയുടെ ഇടപെടലുമുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയോടെ മൂല്യം നേരിയ തോതിൽ ഉയർന്ന് എഴുപത്തിയഞ്ച് ദശാംശം അഞ്ച് എട്ട് നിലവാരത്തിൽ എത്തിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.